സർക്കാരിന്റെ വികസന സദസ്സിനെ അനുകൂലിച്ചുള്ള muslim league സർക്കുലറിൽ ജാഗ്രത കുറവുണ്ടായെന്ന് സമ്മതിച്ച് ലീഗ് malappuram ജില്ലാ സെക്രട്ടറി P Abdul Hameed MLA. അബദ്ധം പറ്റിയെന്നും അറിഞ്ഞയുടൻ തിരുത്തിയെന്നുമാണ് വിശദീകരണം. സർക്കാരിന്റെ വികസന സദസ്സുമായി സഹകരിക്കില്ലെന്നും ജില്ലയിൽ UDF വികസന സദസ്സ് നടത്തുമെന്നും P Abdul Hameed പറഞ്ഞു.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സജീവമായിട്ട് ഫീൽഡിലാണ് ഇതുമായി ബന്ധപ്പെട്ട പദ്ധതി. ആ പദ്ധതിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കം എന്നുള്ള നിലക്കുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ് വികസന സദസ്സ് സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. ആ വികസന സദസ്സും ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത സദസ്സുമായിട്ട് യാതൊരു ബന്ധമല്ല. ഈ 5 കൊല്ലക്കാലത്തെ ഞങ്ങളുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സദസ്സ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്.
അഷ്കർ അലി കരിമ്പ നൽകും വിശദാംശങ്ങൾ. അഷ്കർ, ഈ അയ്യപ്പ സംഗമത്തിനൊപ്പം ഇതുപോലെ ഈ വികസന സദസ്സും ബഹിഷ്കരിക്കാനായിരുന്നു UDFന്റെ തീരുമാനം. ഇതിപ്പോൾ അതിനുശേഷമാണ് ലീഗിന്റെ ഇങ്ങനെ ഒരു സർക്കുലർ വന്നതും അത് പിന്നീട് തിരുത്തുകയും ചെയ്തത്. എന്താണ് ഈ ജാഗ്രതക്കുറവുണ്ടായെന്ന് പറയുമ്പോൾ എങ്ങനെ ജാഗ്രതക്കുറവുണ്ടായെന്നാണ് മനസ്സിലാക്കുന്നത്?
ശ്രുതി, ഓഫീസിൽ നിന്നും ഇത്തരത്തിലൊരു സർക്കുലർ തയ്യാറാക്കിയപ്പോൾ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് സംഭവിച്ചതാണ്. അങ്ങനെ ഉണ്ടായ ജാഗ്രത കുറവിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ സംസ്ഥാന UDF നേതൃത്വം വിലക്കിയ ഒരു സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സുമായി muslim league സഹകരിക്കുന്നു എന്നുള്ള രീതിയിൽ സർക്കുലർ പുറത്തിറങ്ങാൻ കാരണമെന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ malappuram ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള P Abdul Hameed MLA വിശദീകരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് കൃത്യമായി ലീഗ് നേതൃത്വത്തിന് അല്ലെങ്കിൽ malappuram league ജില്ലാ കമ്മിറ്റിക്ക് ഇത്തരത്തിൽ UDF നേതൃത്വം എടുത്ത ഈ വിഷയത്തിലെടുത്ത സമീപനങ്ങളെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു അറിവുണ്ടായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് മുസ്ലിം ലീഗിനും UDFിനും ശക്തമായ ആധിപത്യമുള്ള malappuram ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഈ ഒരു വിഷയം വരുമ്പോൾ, വികസന സദസ്സ് വരുമ്പോൾ അതൊരു തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കുക, അല്ലെങ്കിൽ സർക്കാർ കൊണ്ടുവന്ന പരിപാടിയാണെങ്കിലും രാഷ്ട്രീയമായി അത് ഉപയോഗിക്കുന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് muslim league അത്തരമൊരു സർക്കുലറിലേക്ക് പോയത്. പക്ഷേ വിവാദമായതോടെ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തെ തള്ളിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ malappuram ജില്ലാ കമ്മിറ്റി രംഗത്ത് വരുന്നു എന്ന വാർത്തകൾ വന്നതോടെയാണ് അതിൽ നിന്നും മലക്കം മറിയുന്ന ഒരു തീരുമാനത്തിലേക്ക് ലീഗ് നേതൃത്വം എത്തിയത്. ഒടുവിൽ തങ്ങൾക്ക് സർക്കുലർ ഇറക്കുമ്പോൾ പറ്റിയൊരു ജാഗ്രത പിഴവായതുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിച്ചതെന്ന് ലീഗ് നേതൃത്വത്തിന് വിശദീകരിക്കേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും രാഷ്ട്രീയമായി എടുത്തൊരു തീരുമാനമാണെങ്കിൽ പോലും ഇപ്പോൾ അതിൽ നിന്ന് പൂർണ്ണമായും ലീഗിന്റെ malappuram ജില്ലാ കമ്മിറ്റി പിൻവാങ്ങിയിരിക്കുന്നു. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉയർത്തുന്നു. അതിനപ്പുറത്തേക്ക് UDFന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ എല്ലായിടങ്ങളിലും ഇത്തരത്തിൽ വികസന സദസ്സ് നടപ്പിലാക്കാനാണ് ഇപ്പോൾ ലീഗിന്റെ ജില്ലാ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ഓക്കെ, വ്യക്തമാണ്.
ശ്രുതി.
സർക്കുലറിൽ ജാഗ്രതക്കുറവുണ്ടായെന്ന് സമ്മതിച്ചിരിക്കുകയാണ് ലീഗ് malappuram ജില്ലാ സെക്രട്ടറി P Abdul Hameed MLA. വിശദാംശങ്ങളാണ് അഷ്കർ അലി കരിമ്പ നൽകിയത്.